മഴയും മഞ്ഞുമേറ്റം വെയിലുമുള്ള കാലമഴൽ കൂടാതെ വസിച്ചിടുവാൻ തക്കവണ്ണം തീർക്ക നീ മൂന്നു കിണറവറ്റിൻ തീരം തോറും വായ്ക്കുന്ന വല്ലികളും വൃക്ഷവുമുണ്ടാക്കണം. വസുവാം തനയനുമങ്ങനെ തീർത്തിടിനാൻ. വസുധാധിപനിന്നുമുണ്ടതിൽ കിടക്കുന്നു. മന്നവനോടു സുമിത്രാത്മജനതു കേട്ടു പിന്നെയും ചോദിച്ചിതു വന്ദിച്ചു രഘുപതേ. അല്പാപരാധമറിയാതെ വന്നതിന്നവരുൽപ്പന്നരോഷം കൈക്കൊണ്ടിങ്ങനെ ശപിച്ചതും യോഗ്യമോ നിരൂപിച്ചാലാർക്കറിയാവൂ പിന്നെ. ഭാഗ്യവാൻ ദാനശീലനല്ലോ ഭൂപതി നൃഗൻ. ഇത്തം സൗമിത്രി പറഞ്ഞോരു നേരത്തു രാമഭദ്രനുമരുൾ ചെയ്താനാർക്കറിയാവൂ സഖേ. പ്രാരബ്ധ കർമ്മഫലഭോഗത്തിനെന്നേ വരൂ നേരത്രേ വിധാതാവിൻ കൽപ്പിതമോർത്തു കണ്ടാൽ. ഇന്നും നീയൊരു കഥ കേൾക്ക സൗമിത്രേ ചൊല്ലാം. മുന്നമുണ്ടായാൻ നിമിയാകിയ നൃപശ്രേഷ്ഠൻ ഗൗതമാശ്രമത്തിങ്കലടുത്തു ഭവനവും കൗതുകത്തോട തീർത്തു വസിച്ചാൻ പലകാലം. ചിത്തത്തിലോർത്താനൊരു യാഗം ചെയ്യണമെന്നു സത്വരമാചാര്യനോടതു ചെന്നറിയിച്ചാൻ. അന്നേരം വസിഷ്ഠനും നൃപനോടരുൾ ചെയ്തു, ഇന്ദ്രനുണ്ടെന്നെയൊരു യാഗം ചെയ്യിപ്പാനായേ വന്നപേക്ഷിക്കുന്നു ഞാൻ. പോവനായതു ചെയ്തു വന്നാൽ നിന്നുടെ യാഗം കഴിക്കാമെന്നേ വരൂ. അമരാലയം പുക്കു വസിഷ്ഠമുനീന്ദ്രനും നിമിയും ഗൗതമനെ കൊണ്ടു ചെയ്യിച്ചു യാഗം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.